വലിയ വഅളന്മാരൊക്കെ ഉണ്ടാകുമ്പോ ഖസീദത്തുൽ ബുർദ ചെല്ലാൻ പറയും. ഓരോ വരിയിലെയും തെറ്റുകൾ ഉസ്താദ് ഇങ്ങനെ തിരുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കുറ്റമറ്റതായി ഈ ഖസീദത്തുൽ ബുർദ വലിയ ഭക്തിയോടെയും ആദരവോടെയും ചെല്ലാൻ കേരളക്കരയ്ക്ക് പ്രചോദനമായ വലിയ ഇഷ്കിന്റെ നേതാവാണ് കുണ്ടൂർ ഉസ്താദ്. ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ കുണ്ടൂർ ഉസ്താദിന്റെ ആളാകണോ? അയാൾക്ക് ഉസ്താദ് റസൂലുള്ളാഹിനെ പറ്റി മദ്ഹ് പാടിയാൽ മതി. നാടനായാലും സാധാരണക്കാരനായാലും ഏത് മനുഷ്യനായിരുന്നാലും കുണ്ടൂർ ഉസ്താദിന്റെ മുന്നിൽ വന്ന് ഒരു മദ്ഹ് പാടിയാൽ അവൻ ഉസ്താദ് സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് പല പാട്ടുകൾ ഉണ്ടാകുമ്പോഴും ഞാൻ കുണ്ടൂർ ഉസ്താദിന്റെ അടുത്ത് വരാറുണ്ട്. ഞാൻ ഇങ്ങനെ പാടിക്കൊടുക്കുകയാണ്, യാ നബിയേ സലാം, യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം. പോടെ ഹംക്കെ ആട്ടിവിടുകയാണ്. എന്താ പന്തികേട്? എന്നെ വിളിച്ചിട്ട് പറയാൻ, അള്ളാഹു മുത്ത് നബിയെ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. ഇബ്രാഹിം നബിയെയും എല്ലാ യാ ഇബ്രാഹിം, യാ മൂസ, യാ ഈസ, യാ സക്കരിയ, യാ യഹിയ എന്ന് ഖുർആനിലുണ്ടെങ്കിൽ യാ മുഹമ്മദ് എന്ന പദമില്ല. അതുകൊണ്ട് ഉസ്താദ് എപ്പോഴും താഹാവോ യാസീൻ വോ ഹമീം നബിയൂനാ ഉൻസുൽ ഗോരി ബീനാ അബിയദ മൗല സാലിഹീന. ഏഴ് ഓമന പേര് കൊണ്ടാ വിളിച്ച് പറയാൻ അവിടെ മുത്തുമാണിക്കെന്ന് പാടിക്കോ. യാ നബിയേ സലാം, യാ റസൂലേ സലാം, യാ മുത്ത് നബിയേ സലാം. ഉസ്താദിന്റെ പല വരികളും മലയാളങ്ങൾ കടന്നത് എങ്ങനെയാണ്? സല്ലി യാ റബ്ബന സല്ലിമന്നാ അലാ ത്വാഹ യാസീൻ, മുത്ത് മാണിക്കമാണ് വഹമീം. ഉസ്താദിന്റെ ഹയാത്ത് കാലത്ത് മക്കളില്ലാത്ത പ്രശ്നം പറഞ്ഞാലും വീടില്ലാത്ത പ്രശ്നം പറഞ്ഞാലും ആരെന്ത് പ്രയാസം പറഞ്ഞാലും ഉസ്താദിന്റെ കയ്യിൽ ഏറ്റവും നിർദ്ദേശിക്കുന്ന വഴി ഹബീബ് സയ്യിദുനാ മുത്തു റസൂലുള്ളാഹി തങ്ങളൊരു മദ്ഹ് ചെല്ലണം, ഒരു പോത്തിറക്കണം, ചോറ് വെക്കണം, അതിൽ പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നവുമില്ല. ഇരിക്കണ സഭയിലേക്ക് നോക്കിയാൽ ഉസ്താദിന്റെ ഈ പോത്തിറക്കലും ചോറ് വെച്ചു കൊടുക്കലും ഒരു മദ്ഹ് ചെല്ലലിലൂടെ വലിയ വലിയ കേസുകളിൽ നിന്ന് രക്ഷപ്പെട്ട അനുഭവസ്ഥർ ഈ സദസ്സിലുണ്ടാവും. ജയിലിൽ രക്ഷപ്പെട്ടവരുണ്ട്, പ്രയാസപ്പെട്ടവരുണ്ട്.